പത്തനംതിട്ടയിൽ പെയ്ത കനത്ത മഴയിൽ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് ഇപ്പോഴും തുടരുകയാണ്. Thiruvalla, തിരുമൂലപുരം, ആറ്റുവാലി, അടുമ്പലം, മംഗലശ്ശേരി എന്നീ പ്രദേശങ്ങളിലെ നിരവധി വീടുകളിൽ വെള്ളം കയറിയെന്നാണ് CK Abilal report ചെയ്യുന്നത്. കടപ്ര പഞ്ചായത്തിലെ 15ഓളം വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. അബിലാൽ, ഈ കടപ്ര അടക്കമുള്ള മേഖലകളിൽ ഈ മഹാപ്രളയത്തിന്റെ സമയത്ത് വലിയ ദുരിതം, മുങ്ങിപ്പോകുന്ന സ്ഥിതിയിലേക്കൊക്കെ പോയ പല മേഖലകളിലുമുണ്ട്, അപ്പർ കുട്ടനാടൻ മേഖലകളുണ്ട്. എങ്ങനെയാണ് പത്തനംതിട്ടയിൽ പൊതുവിൽ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് വലിയ ദുരിതം? ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആളുകളെ മാറ്റിയിട്ടുണ്ടോ?
Thiruvalla നഗരസഭ 18-ാം വാർഡിൽ വരുന്ന മംഗലശ്ശേരി കോളനിയാണ് ദൃശ്യങ്ങളിലുള്ളത്. ഇവിടുത്തെ ഏറെക്കുറെ 24ഓളം കുടുംബങ്ങൾ ഇന്നലെ രാത്രി തന്നെ സമീപത്തെ സ്കൂളിൽ, സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറിയിട്ടുണ്ട്. വീട്ടുകളിൽ നിന്നും അത്യാവശ്യ സാധനങ്ങളുമായി അവർ മാറിപ്പോയതാണ്. മണിമലയാർ കര കവിയുന്നു അല്ലെങ്കിൽ കര തൊട്ടൊഴുകുന്ന ഘട്ടത്തിലാണ് സമാനമായ സ്ഥിതി മുൻപും ഉണ്ടായിട്ടുള്ളത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആ സ്ഥലത്തു നിന്നും അധിക ദൂരത്തിലല്ല വയൽ പ്രദേശമുള്ളത്. അവിടെ നിന്നും ഏറെക്കുറെ അര കിലോമീറ്റർ ദൂരം കൂടി പിന്നിട്ടാൽ മണിമലയാർ ഒഴുകുന്ന സ്ഥലമാണ്, മണിമലയാറാണ്. അതുകൊണ്ട് തന്നെ അവിടെ കരതൊട്ട് ഒഴുകുന്ന ഘട്ടത്തിൽ വെള്ളം സമീപ പ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിക്കുകയും ആദ്യം Thiruvalla നഗരസഭാ പരിധിയിൽ വരുന്ന അല്ലെങ്കിൽ നഗരസഭയോട് ചേർന്ന പ്രദേശങ്ങളിലായിട്ട് ആദ്യം വെള്ളം കയറുന്ന സ്ഥലം മംഗലശ്ശേരി കോളനിയാണ്. ആളുകളൊക്കെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറിയിട്ടുണ്ട്. വെള്ളത്തിന്റെ സ്ഥിതി അറിയാൻ വന്ന ചിലരോട് നമുക്ക് സംസാരിക്കാം. ഇന്നലത്തേതിനേക്കാൾ എന്താണ് മാറ്റം?
ഇന്നലത്തെക്കാളിലും കുറച്ചുകൂടെ വെള്ളം കയറിയിട്ടുണ്ട്. ഇന്നലെ ഒരു രാവിലെ ഒരു 7 മണി ആ ടൈമൊക്കെ ആണെങ്കിൽ പോലും റോഡിൽ വെള്ളമില്ലായിരുന്നു. ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് റോഡിൽ വെള്ളം കയറി തുടങ്ങി. പിന്നെ വെള്ളം കയറി ഒരു 5:30 ആയപ്പോഴത്തേനാണ് ഈ വീട്ടിൽ ആദ്യം വെള്ളം കയറുന്നത്. അപ്പോഴും വെള്ളം ചില സമയത്തൊക്കെ നിലച്ചും പിന്നെയും കയറിയും ചില സമയം നിലച്ചൊക്കെ കിടക്കുമായിരുന്നു. 8:30 9 മണിയൊക്കെ ആയപ്പോഴത്തേന് എല്ലാവരുടെയും വീട്ടിലൊക്കെ കയറി തുടങ്ങി. പിന്നെ അപ്പം തന്നെ എല്ലാവരും ക്യാമ്പിലോട്ടൊക്കെ പോയി. പിന്നെ സത്യൻ സാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി വന്ന് മെമ്പറൊക്കെ വന്നിട്ട് ക്യാമ്പ് ഇവിടെ തുറന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ട് പോകുമായിരുന്നു. പിന്നെ അവിടെ ക്യാമ്പിലൊക്കെ ആയിരുന്നു എല്ലാവരും.
ഇനിയിപ്പോ എന്നത്തേക്ക് മടങ്ങി വരാൻ പറ്റും? പൂർണ്ണമായും മാറണമെങ്കിൽ ദിവസം എടുക്കുമായിരിക്കും അല്ലേ?
കുറേ ദിവസം എടുക്കും, ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ എടുക്കും. കാരണം വെള്ളം താന്നു കഴിഞ്ഞാലും കഴുകി ഇറക്കണം പല വീട്ടിൽ നിന്ന്, ചേറും ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും കഴുകി ഇറക്കിയിട്ടൊക്കെ പോകത്തുള്ളൂ ക്യാമ്പിൽ നിന്ന്. ഇല്ലെങ്കിൽ പിന്നെ കിടക്കാനൊന്നും പറ്റില്ല, ചേറിൻ്റെ നാറ്റവും പിന്നെ ഭയങ്കര കൊതുക് ശല്യമൊക്കെ ആയിരിക്കും. അതെ,
ഏതാ വീട്? ഏതാ
എൻ്റെ വീട് ദേ ലാസ്റ്റ് ഇരിക്കുന്ന വീട്, ആ പോസ്റ്റിനോട് ചേർന്നിട്ട്.
അവിടെ വീടിനുള്ളിൽ വെള്ളം കയറിയിട്ടുണ്ടല്ലേ?
വീടിനുള്ളിൽ മുട്ടറ്റം വെള്ളമുണ്ട് അകത്ത്.
നഗരസഭാ പരിധിയിൽ വരുന്ന കാഴ്ച ഇതാണെങ്കിൽ അപ്പർ കുട്ടനാടൻ ഗ്രാമപ്രദേശമായ കടപ്രയുടെ പരിധിയിൽ വരുന്ന വരമ്പിനകത്തുമാലിയിൽ 15ഓളം വീടുകളുടെ പരിസരത്തും ഉള്ളിലുമായി വെള്ളം കയറിയിട്ടുണ്ട്. അവിടെയും ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് കാര്യങ്ങൾ അടുക്കുകയാണ്. അതേസമയം ജില്ലയുടെ മറ്റിടങ്ങളിൽ സമാനമായ സ്ഥിതി ഏതും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഈ ഘട്ടത്തിൽ ഒരു ആശ്വാസകരമാണ്. മണിമലയാറിൽ ഇന്നലെ വൈകുന്നേരത്തേതിനേക്കാൾ അല്പം കൂടി വെള്ളം ഉയരുന്നു എന്നതിന്റെ സൂചനയാണ് ഇവിടുത്തെ വെള്ളത്തിന്റെ അവസ്ഥ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. പ്രദേശവാസികൾ അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം പമ്പ, അച്ചൻകോവിൽ നദികളിൽ വെള്ളത്തിന്റെ തോതിൽ ഒരല്പം കുറവ് അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ നേരത്തെയുള്ള വാർത്തകളൊക്കെ തന്നെ പങ്കുവെച്ചതുപോലെ തന്നെ ആറന്മുള അടക്കമുള്ള മേഖലകളിൽ കഴിഞ്ഞ രാത്രി ഉണ്ടായിരുന്ന വെള്ളത്തിന്റെ തോതിനേക്കാൾ കുറവാണ് ഇന്ന് രാവിലെ അനുഭവപ്പെട്ടിട്ടുള്ളത്. അതേസമയം തന്നെ ജില്ലയിൽ മഴയുടെ അളവിൽ കാര്യമായ കുറവുണ്ട്. നേരിയ ചാറ്റൽ മഴയാണ് ഇപ്പോൾ പലയിടങ്ങളിലും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥാ പ്രവചനം കണക്കിലെടുക്കുമ്പോൾ ഇന്ന് ഗ്രീൻ അലേർട്ടാണ്. എങ്കിൽ കൂടിയും ഇടവിട്ട് മഴയ്ക്കുള്ള സാധ്യത കണക്കാക്കപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ സമാന സ്ഥിതി ഏതാനും ദിവസങ്ങൾ കൂടി തുടർന്നാൽ വെള്ളപ്പൊക്കം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തും. രതീഷ്.
Thiruvalla യിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു എന്നടക്കമുള്ള പുതിയ വിവരങ്ങളും പത്തനംതിട്ടയിൽ നിന്നുണ്ട്. 24 കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നും CK Abhilal report ചെയ്യുന്നു. പത്തനംതിട്ടയിലെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് തുടരുന്നു. വീടുകളിൽ വെള്ളം കയറി.